തൃശൂർ ജില്ലാ പഞ്ചായത്ത് മുല്ലശ്ശേരി ഡിവിഷനിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ രണ്ട് കോടി നാൽപ്പത്തിനാല് ലക്ഷം രൂപയുടെ പദ്ധതികൾക്ക് അംഗീകാരം ലഭിച്ചതായി ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വെങ്കിടങ്ങ് പഞ്ചായത്ത് അഞ്ചാം വാർഡിലെ ഇരുപത്തിയൊന്നാം നമ്പർ അംഗൻവാടി റോഡ് നിർമ്മാണത്തിന് പത്ത് ലക്ഷം, പതിനഞ്ചാം വാർഡിലെ കോഴിപ്പറമ്പ് സങ്കേതം റോഡിന് പത്ത് ലക്ഷം, പതിനാലാം വാർഡിലെ പത്താം നമ്പർ അംഗൻവാടി നിർമ്മാണത്തിന് പതിനേഴ് ലക്ഷം, അഞ്ചാം വാർഡ് ചൈതന്യ റോഡ് നിർമ്മാണത്തിന് പത്ത് ലക്ഷം എന്നിങ്ങനെ വകയിരുത്തിയിട്ടുണ്ട്. പത്താം വാർഡ് ഏനാംകുളം നവീകരണത്തിന് പതിനേഴ് ലക്ഷം, ചൂനമന വാണിവിലാസം വിദ്യാർത്ഥി റോഡിന്റെ റീടാറിങ്ങിന് ഇരുപത് ലക്ഷം, ഒൻപതാം വാർഡ് ഫീനിക്സ് റോഡ് നിർമ്മാണത്തിന് അഞ്ച് ലക്ഷം, നാലാം വാർഡ് ടി കെ റോഡ് നിർമ്മാണത്തിന് അഞ്ച് ലക്ഷം എന്നിങ്ങനെയും വകയിരുത്തി. ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് നമ്പർ അംഗൻവാടികളുടെ നവീകരണത്തിന് മൂന്ന് ലക്ഷം, രണ്ടാം വാർഡ് പുളിപാണ്ടി പൊളിക്കെട്ട് നിർമ്മാണത്തിന് പത്ത് ലക്ഷം, മുല്ലശ്ശേരി പഞ്ചായത്ത് ഏഴാം വാർഡ് ഊരകം കാന നിർമ്മാണത്തിന് പത്ത് ലക്ഷം, മൂന്നാം വാർഡ് സമിതി റോഡ് നിർമ്മാണത്തിന് പത്ത് ലക്ഷം, പതിനൊന്നാം വാർഡ് ശാന്തിഗ്രാമം റോഡിന്റെ റീടാറിങ്ങിന് പത്ത് ലക്ഷം എന്നിങ്ങനെയും ഫണ്ട് വകയിരുത്തി. മുല്ലശ്ശേരി ജി എച്ച് എസ് സ്കൂൾ നവീകരണത്തിന് ഇരുപത്തിരണ്ട് ലക്ഷം, ശുചിമുറി നിർമ്മാണത്തിന് പത്ത് ലക്ഷം, എട്ടാം വാർഡ് മധുക്കര വടക്ക് കോൾപ്പടവ് കർഷക സമിതി പാടശേഖരത്തിൽ തോട് നിർമ്മാണത്തിന് പത്ത് ലക്ഷം, പന്ത്രണ്ടാം വാർഡിലെ മുപ്പത്തിയഞ്ചാം നമ്പർ അംഗൻവാടി നിർമ്മാണത്തിന് പതിനഞ്ച് ലക്ഷം, എളവള്ളി പഞ്ചായത്ത് കർണങ്ങോട്ട് ശങ്കുണ്ണി മെമ്മോറിയൽ റോഡിന്റെ റീടാറിങ്ങിന് പത്ത് ലക്ഷം, വയോജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ അഞ്ച് ലക്ഷം, വനിതകൾക്ക് ചാണകപ്പൊടി യൂണിറ്റ് മെഷീൻ വാങ്ങലും അനുബന്ധ പ്രവർത്തനങ്ങൾക്കുമായി പത്ത് ലക്ഷം, നാലാം വാർഡ് അറുപത്തിരണ്ടാം നമ്പർ അംഗൻവാടി നിർമ്മാണത്തിന് പതിനഞ്ച് ലക്ഷം എന്നിങ്ങനെയും വകയിരുത്തി.